നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ എഫ് സി ബാഴ്സലോണക്ക് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഒസാസുനയെ അവർ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ അറുപത്തി മൂന്നാമത്തെ മിനിറ്റിൽ യുവ താരമായ Vitor Roque നേടിയ ഗോളാണ് ബാഴ്സലോണക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. കാൻസലോയുടെ ക്രോസിൽ നിന്ന് ഒരു ഹെഡറിലൂടെയാണ് റോക്ക് ഗോൾ നേടിയിട്ടുള്ളത്. എഫ് സി ബാഴ്സലോണക്ക് വേണ്ടി താരം നേടുന്ന ആദ്യത്തെ ഗോൾ കൂടിയാണ് ഇത്. മാത്രമല്ല, La Liga യിൽ ഗോൾ നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ബ്രസീലിയൻ താരം എന്ന റെക്കോർഡ് കൂടി ഇപ്പോൾ Vitor Roque സ്വന്തമാക്കിയിട്ടുണ്ട്. മത്സരശേഷം ഗോൾ നേടാനായതിൽ അദ്ദേഹം തന്റെ സന്തോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുട്ടിക്കാലം തൊട്ടേയുള്ള തന്റെ ഒരു സ്വപ്നം സാക്ഷാത്കാരമായിരിക്കുന്നു എന്നാണ് ഇതേക്കുറിച്ച് റോക്ക് പറഞ്ഞിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ എഫ് സി ബാഴ്സലോണയുടെ പരിശീലകനായ Xavi യും അതുപോലെ തന്നെ സൂപ്പർ താരമായ പെഡ്രിയും താരത്തെ പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. Xavi യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: വിറ്റോർ റോക്കിന് ഒരു ഗോൾ അത്യാവശ്യമായിരുന്നു, കാരണം അദ്ദേഹം ഒരു മുന്നേറ്റ നിര താരമാണല്ലോ. ആ സെലിബ്രേഷൻ തന്നെ നോക്കൂ, ആ ഗോൾ അദ്ദേഹത്തെ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അത് ഞങ്ങളെ ഏറെ സഹായിക്കും. ഭാവിയിൽ ഞങ്ങൾക്ക് സഹായകരമാവാൻ അദ്ദേഹത്തിന് കഴിയും. ഇന്നത്തെ പോസിറ്റീവ് പോയിന്റ്സുകളിൽ ഒന്ന് ഈ താരം തന്നെയാണ്. ഇതാണ് ബാഴ്സയുടെ പരിശീലകൻ ഇപ്പോൾ റോക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. റോക്ക് ഇന്നത്തെ മത്സരത്തിൽ കേവലം ഒരു ഗോൾ നേടുക മാത്രമല്ല ചെയ്തിട്ടുള്ളത്, മറിച്ച് മത്സരത്തിൽ വളരെയധികം എഫേർട്ട് എടുത്തിട്ടുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിന് ഞങ്ങളെ സഹായിക്കാനാകും. ഇതാണ് റോക്കിനെ കുറിച്ച് പെഡ്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും റോക്കിന്റെ ഗോളാണ് എഫ് സി ബാഴ്സലോണയ്ക്ക് വിലപ്പെട്ട മൂന്ന് പോയിന്റുകൾ ഇപ്പോൾ നൽകി കൊടുത്തിട്ടുള്ളത്. പകരക്കാരനായി ഇറങ്ങിയ ഉടനെ തന്നെ ഗോൾ നേടാനായി എന്നുള്ളത് റോക്കിന്റെ സന്തോഷം വർദ്ധിപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.